ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അതും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കുന്നൊരു വീഡിയോ ആണ്. നമ്മൾ ഓഫർ സെയിലായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്നൊന്ന് ഓഫർ സെയിലായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പെരുന്നാളൊക്കെ ആയിട്ട് നല്ല അടിപൊളി കളക്ഷൻസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് അത് നിങ്ങൾക്കും ഉപകരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇത്രയും കുറഞ്ഞൊരു റേറ്റ് നമ്മൾ പറയാറില്ല കേട്ടോ. ഇപ്പം ഞാനൊരു പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ എന്തായാലും നമ്മളൊന്ന് കുറഞ്ഞ വിലക്ക് തന്നെ നിങ്ങൾക്ക് തരാമെന്നുള്ള ഒരു ഇതിൽ ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നൂറ്റി അമ്പത്തൊമ്പത് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടാവും. അതും പത്ത് പീസ് എടുക്കുന്നവർക്ക്, പത്ത് പീസോ അതിന് മുകളിൽ എടുക്കുന്നവർക്കാണ് ഈ റേറ്റിന് കൊടുക്കുള്ളൂ. നൂറ്റി അമ്പത്തൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ എടുക്കാൻ ശ്രമിക്കുക. നല്ലൊരു അടിപൊളി അവസരമാണ്, ആരും പാഴാക്കരുത്. നല്ല അടിപൊളി മെറ്റീരിയൽസാണ്, അതും ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരുപാട് എടുത്ത് ഇത് എപ്പോഴും സെയിൽ ചെയ്യുന്ന നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് പറയാം നല്ല മെറ്റീരിയലാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ഈ എന്താ പറയണത്, ഇപ്പോൾ ഒന്ന് വിറ്റഴിച്ച് നമുക്ക് പെരുന്നാളിന് മുമ്പ് ഒരു ഓഫർ സെയിൽ ഇട്ടേക്കണ അതാണ്. നമുക്കിതൊന്ന് വിറ്റഴിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്റ്റോക്ക് ഒന്ന് തീർക്കാനായിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫർ സെയിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇത്രയും കുറഞ്ഞ റേറ്റിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ഒരു ഇത് ഉപയോഗപ്പെടുത്തുക കേട്ടോ, ആരും മിസ്സാക്കരുത്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി കളക്ഷൻസാണ്, അതും ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് എടുക്കുക. അതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. നിങ്ങളിപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. മംഗളം ഗോൾഡിൽ വരുന്ന മെറ്റീരിയൽസും അതേപോലെ രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. വർദ്ധമാൻ, യൂണിവേഴ്സൽ, അതേപോലെ എല്ലാ നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ് നമ്മളെപ്പോഴും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളതാണ് എല്ലാ ഡിസൈൻസും, നല്ല ചെറിയ ഡിസൈൻസിലും നല്ല അടിപൊളി കളേഴ്സിലൊക്കെ വന്നിട്ടുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. നല്ല അടിപൊളി, ഇതിപ്പോൾ ഋത്വിയുടെയൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നല്ല അടിപൊളി കളക്ഷൻസായിട്ട് നമ്മളെപ്പോഴും വരുന്നത് നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഒരു ഓഫർ സെയിലായിട്ട് ഇടുന്നതാണ്, കാരണം ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വിറ്റഴിച്ച് അഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ഓഫർ സെയിലായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ എടുക്കുക. നല്ല നല്ല അടിപൊളി പീസുകളൊക്കെ ഒരുപാട് പീസുകളുണ്ട്, നല്ല അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ ആരും അത് മിസ്സാക്കാതെ തന്നെ എടുക്കുക കേട്ടോ. അതേ അതേപോലെ നല്ല നല്ല അടിപൊളി ഇതൊക്കെ യൂണിവേഴ്സലിൽ വരുന്ന നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. നല്ല ജി എസ് എം വരുന്ന നല്ല കട്ടിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതേപോലെ രണ്ടേ തൊണ്ണൂറിൽ വരുന്ന അജറക്കിൻ്റെ മെറ്റീരിയൽ ഉണ്ട്, മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് ഉണ്ട് അജറക്കിൻ്റെ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് അത് ഈ ഇപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ് ഞാൻ ഓഫറിലിട്ടേക്കണത്. അതൊക്കെ വേറെ റേറ്റാണ്, അതൊക്കെ നമ്മുടെ കയ്യിലുണ്ടെന്ന് ഞാൻ പറഞ്ഞതാണ് നിങ്ങളോട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക കേട്ടോ. നല്ല ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇതേപോലെ നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ്, നല്ല കളേഴ്സാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാടുണ്ട്, ഒരുപാട് പീസുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആരും മറന്നു പോകരുത്. മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളത് മിസ്സാക്കാതെ തന്നെ നിങ്ങളെല്ലാവരും എടുക്കാൻ ശ്രമിക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട എല്ലാവർക്കും thank you.